നമ്മളെ മെഡിക്കൽ കോളേജിൽ നിന്നേ എന്താ രോഗിക്കും രോഗീൻ്റെ ഒപ്പം നിൽക്കണ ആൾക്കും കിട്ടണ ഫുഡാണ്. നമ്മളൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാൻ പോവാണ് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. നോക്കട്ടെ, ഏത് പെരക്കാരാ ഇത് ചെയ്തതെന്ന് അറിയില്ല. ഏതായാലും വൻ സെറ്റപ്പിൽ ഫ്രെയിമൊക്കെ വെച്ചാണ് ചെയ്തേക്കണത്. ഏതായാലും സംഗതി ഇങ്ങനെ തുറന്ന് നോക്കണ്ടേ നമ്മൾ. എന്താ പറയുക, വിരാട് കോഹ്ലിയോ? സംഗതി തുറന്ന് ഓ ഓ പേപ്പറിന്റെ ഒക്കെ ഒരു വലുപ്പത്തിൽ കടന്ന് ചോറ് സൗകര്യം ഉണ്ട്. അയ്യോ, നല്ല കാബേജ് ഉണ്ട് ഇവിടെ. പിന്നെ എന്താ, നല്ല കോയിറച്ചിയാണെന്ന് തോന്നുന്നു. കോയിറച്ചിയൊക്കെ ഉണ്ടാക്കി വിട്ടണം. ഏതായാലും സംഗതി നൈസ്. ഇതിങ്ങനെ ഓരോ പെരക്കാർ ഓരോന്നുണ്ടാക്കി വിടണ കൊണ്ടുവരാൻ നല്ലതേ. അപ്പോൾ ഏതായാലും കോഴി കിട്ടീണ്.